ഓം നമ ശിവായ. സദാശിവ സദാശിവായ കൈലാസപതേ നമ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒമ്പതാമത്തെ അനുവാകമാണ് പഠിക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ എട്ടാമത്തെ അനുവാകം വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് ഞാൻ പറയുകയുണ്ടായി. പക്ഷേ പലരും ഇതത്ര ശ്രദ്ധയോടുകൂടി നോക്കിയിട്ടില്ല എന്ന് മനസ്സിലായി. അതിൻ്റെ പ്രാധാന്യം ജനങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഉണ്ടെങ്കിൽ ഇതിലും നന്നായിട്ട് പ്രതികരിക്കുമായിരുന്നു. പലരും നോക്കിയിട്ടില്ല, നോക്കിയവരെന്നെ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിട്ടില്ല എന്ന് ഒരു വിഷമം എനിക്കിങ്ങനെ തോന്നി. അതായിരിക്കും ഭഗവാന്റെ ഇച്ഛ എന്ന് വിചാരിക്കട്ടെ. ഈ ഒമ്പതാമത്തെ അനുവാകം എന്താണെന്ന് ശ്രദ്ധിക്കുക. നമ ഇരിണ്യായ ച പ്രപഥ്യായ ച. ഈ അനുവാകത്തിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ ശ്രേഷ്ഠമായിട്ടുള്ളതൊക്കെ നല്ലത് നമ്മൾ അവിടെ ഉണ്ടാവുക. നല്ല നല്ല ഭക്ഷണം കിട്ടുന്ന നല്ല ഹോട്ടൽ ഏതാ, അവിടെ നമ്മൾ പോകും അല്ലേ? ഒക്കെ നല്ലതേ വയ്ക്കൂ. ഇപ്പോൾ ട്രെയിനിലാണ് യാത്ര, ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെൻറ്റിൽ അല്ലെങ്കിൽ എ സി ഇങ്ങനെയൊക്കെ വേണം, അല്ലെങ്കിൽ reserved compartment. Third class third class ഇപ്പം ഇല്ല, എങ്കിലും പഴയ കാലത്തൊക്കെ തേർഡ് ക്ലാസ് ഉണ്ട്, ഇപ്പോൾ സെക്കൻഡ് ക്ലാസ്സാണൊക്കെ. അതിൽ പോകാൻ വയ്യ, അവിടെ വയ്യ എന്നാണ്. എന്നാൽ ഇവിടെ കാണുന്ന ഈ അനുവാദത്തിൻ്റെ ഈ അനുവാദത്തിൽ നല്ല പൊതുവേ മഹാദേവൻ ഏറ്റവും നല്ല സ്ഥലത്തും ഏറ്റവും ചീത്തയാണെന്ന് നമ്മൾ വിചാരിക്കുന്ന ഭാഗത്തും പിൻഭാഗത്തൊക്കെ ഉണ്ടാവും. ഇതിന് മുമ്പത്തെ കണ്ടില്ലേ, ജഘന്യായ ജബുദ്ധ്യായ ച, പിൻഭാഗത്ത് അവഗണിക്കപ്പെടുന്നതായിട്ടുള്ള പ്രദേശം അല്ലെങ്കിൽ അവഗണിക്കപ്പെടുന്ന ജനങ്ങൾ അവരുടെയൊക്കെ കൂടെ ഉണ്ടാവും. ശ്രേഷ്ഠന്മാരുടെ കൂടെ മാത്രമല്ല, ജ്യേഷ്ഠായ ച കനിഷ്ഠായ ച എന്നൊക്കെ കേട്ടു. ഇവിടെ കാണുന്നു ഇരിണ്യായ ച പ്രപഥ്യായ ച. ഇരിണ്യം എന്ന് പറഞ്ഞാൽ ഊഷരഭൂമി, ജനങ്ങളൊന്നും അധികം നടക്കാത്ത, പോവാൻ ഇഷ്ടപ്പെടാത്തതായിട്ടുള്ള മണലാരണ്യം പോലുള്ള സ്ഥലങ്ങൾ, അതാണ് ഈ ഇരിണ്യായ ച പ്രപഥ്യായ ച. ധാരാളം ജനങ്ങൾ സഞ്ചരിക്കുന്ന വഴി, അതാണ് പ്രപഥ്യം. അപ്പം ധാരാളം ജനങ്ങളൊക്കെ അധിവസിക്കുന്നതും നടക്കുന്നതും എത്തിച്ചേരുന്നതുമായിട്ടുള്ള സ്ഥലമാണ് പ്രപഥ്യം. അവിടെയൊക്കെ പോകാൻ ആൾക്ക് ഇഷ്ടമാണ്. എന്നാൽ ആ രണ്ട് സ്ഥലത്തും ഒരുപോലെ ഭഗവാന്റെ സാന്നിധ്യമുണ്ട് എന്ന് പറയുന്നു. നമ ഇരിണ്യായ ച പ്രപഥ്യായ ച നമ കിംശിലായ ച ക്ഷയണായ ച. കിംശിലം എന്ന് പറഞ്ഞാൽ കൂർത്ത ശിലകൾ, കുൽസിതമായ ശിലകൾ എന്ന് പറഞ്ഞാൽ നല്ല വാസയോഗ്യമല്ലാത്ത സ്ഥലം, പാറ കല്ല് ഒക്കെയുള്ള സ്ഥലം.
അവിടെയും ഭഗവാന്റെ സാന്നിധ്യമുണ്ട്, അവിടെയും ഭഗവാനുണ്ട്. നമഃ കിം ശിലായ ച ക്ഷയണായ ച, വാസയോഗ്യമായ സ്ഥലമാണ് ക്ഷയണായ ച, അവിടെയും ഭഗവാനുണ്ട്. രണ്ടിടത്തും ഒരുപോലെ ഉണ്ടെന്നർത്ഥം. അവഗണിക്കപ്പെടുന്ന സ്ഥലത്തും എല്ലാവരും ഇഷ്ടപ്പെടുന്ന താമസിക്കാൻ ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള സ്ഥലത്തും ഒരുപോലെ ഭഗവാനുണ്ട്. നമ ക്ഷയണായ ച നമ കപർദിനേ ച പുലസ്തയേ ച. കപർദിനേ ജടാധാരിയായിട്ടുള്ള മഹാദേവന് നമസ്കാരം. ഭക്തന്മാരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്ന മുന്നിൽ നിൽക്കുന്ന നമ്രാണാം സന്നിധത്തെ എന്ന് നാരായണീയത്തിൽ കണ്ടില്ലേ, നമസ്കരിക്കുന്നവരുടെ മുന്നിൽ പ്രത്യക്ഷമായിട്ട് എത്തിച്ചേരുന്ന പ്രത്യക്ഷപ്പെടുന്നതായിട്ടുള്ള ഭഗവാൻ നമസ്കാരം. നമ കപർദിനേജ പുലസ്തയേജ നമോ ഗോഷ്ഠ്യായജ ഗൃഹ്യായജ. ഗോഷ്ഠ്യം ഗോശാലകളെ തൊഴുത്ത്, തൊഴുത്തിലുമുണ്ട്. അതുപോലെ നല്ല ഒന്നാം തരം വാസ സ്ഥലമായ നല്ല വീടുകളിലുമുണ്ട്. ഗോഷ്ഠ്യായജ ഗൃഹ്യായജ നമസ്തൽപ്യായജ ഗേഹ്യായജ. കട്ടിലെ കിടക്ക, അതാണ് തൽപ്പങ്ങൾ. അപ്പോൾ അത് നല്ല കിടക്ക, നല്ല വീട്, നല്ല ഭവനം, നമ്മളൊക്കെ വിചാരിക്കുന്ന എല്ലാ സൗകര്യങ്ങളോടു കൂടിയ ഇന്നത്തെ പറയ ഭാഷ പറയാ എ സി ഒക്കെ ഉള്ള ഒന്നാന്തര റൂം അവിടെയുമുണ്ട്, തൊഴുത്തിലുമുണ്ട്. നമോ ഗോഷ്ഠ്യായജ ഗൃഹ്യായജ നമസ്തൽപ്യായജ ഗേഹ്യായജ നമഃ കാട്യായജ ഗഹ്വരേഷ്ടായജ. കാട്യം എന്ന് പറഞ്ഞാൽ കൂർത്ത കല്ല് മുതലായവ ഉള്ള സ്ഥലം, ആ സ്ഥലത്തുമുണ്ട്. പിന്നെയോ ഗഹ്വരേഷ്ടായജ ഗുഹകള്, ഒരു വീട് നല്ല ജനവാതിലും വാതിലൊന്നും ഇല്ലാത്ത ഇതൊരു ഗുഹ പോലെയുണ്ട്, ഒക്കെ കൂടി എന്താ അത് കാറ്റ് പൊളിച്ചൊന്നും കിടക്കാത്തതെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇഷ്ടപ്പെടാത്തതാണ്. അങ്ങനെയുള്ള സ്ഥലത്ത് ഇഷ്ട ഇഷ്ടപ്പെടാത്ത എല്ലാവരാലും വെറുക്കപ്പെടുന്നതാ പ്രദേശം. ആയ ഇതെന്താ ഒരു ഗുഹയോ എന്ന് ചോദിച്ച് കളിയാക്കുന്ന നല്ല വീടൊന്നും അല്ലെങ്കിലേ. അപ്പം അങ്ങനെയുള്ള ഗഹ്വരഷ്ഠങ്ങളിലും ഭഗവാനുണ്ട്. പിന്നെയോ നമ നമോ ഹൃദയായ നിവേഷ്പ്യായ, ആഴമുള്ള ജലം, നല്ല കയം എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള ഹൃദയത്തിൽ ഭഗവാനുണ്ട്. നമോ ഹൃദയായ നിവേഷ്പ്യായ. നിവേഷ്പ്യം എന്ന് പറഞ്ഞാൽ ഈ മഞ്ഞ് ഉരുകിയ വെള്ളം, കുറച്ച് ഇപ്പം ജല ബാഷ്പം, ഈ മഞ്ഞുതുള്ളികൾ, ഇത് കുറഞ്ഞ ജലം അല്ലേ, അത്രയല്ലേ ഉള്ളൂ. മറ്റേത് അഗാധമായ ജലം. അപ്പം കുറച്ച് കുറഞ്ഞ ജലമുള്ള സ്ഥലത്തും അത്യഗാധമായ ജലം ഉള്ള സ്ഥലത്തും അഗാധതയിലും ഭഗവാനുണ്ട്. ഹൃദ്യായ ച നിവേഷ്പ്യായ ച നമഃ പാംസവ്യായ ച രജസ്യായ ച. വളരെ ചെറിയ പൊടിപടലം ദ്രവ്യങ്ങളുടെ ഏറ്റവും ചെറിയ കണം കാണാൻ സാധിക്കാത്തതും അത്യ എന്നാൽ കാണാൻ സാധിക്കുന്നതും രണ്ടിടത്തും ഭഗവാനുണ്ട്. നമ പാംസവ്യായ ച രജസ്യായ ച, പിന്നെയോ നമ ശുഷ്ക്യായ ച ഹരിത്യായ ച, ശുഷ്കങ്ങളായ ഉണങ്ങിയ ഇലകൾ, പിന്നെയോ നല്ല പച്ച നിറത്തിലുള്ള ഇലകൾ, രണ്ടിലും ഭഗവാന്റെ സാന്നിധ്യമുണ്ട്. ശുഷ്ക്യായ ച ഹരിത്യായ ച നമോ ലോപ്യായ ച ആലോ നമോ ലോപ്യായ ച ഓലപ്യായ ച. നല്ല കഠിനമായ പ്രദേശം, അങ്ങനെയുള്ളൊരു എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എത്തിച്ചേരാൻ ബുദ്ധിമുട്ടുള്ളതായുള്ള സ്ഥലത്ത് അവർക്കും പിന്നെ നല്ല പ്രദേശത്തും ഒരുപോലെ ഭഗവാന്റെ സാന്നിധ്യമുണ്ട്. പിന്നെയോ നമ ഉർവ്യായ ച സൂർമ്യായ ച, ഭൂമിയിലും പിന്നെ തിരമാലകളിലും എല്ലായിടത്തും പിന്നെ കര കരയിലും കടലിലും എന്ന് പറഞ്ഞ മാതിരി നമ ഉർവ്യായ ച സൂർമ്യായ ച നമ പർണ്യായ ച പർണസദ്യായ ച, ഇലകളിലും ഉണങ്ങിയ ഇലകളിലും എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഭഗവാന്റെ സാന്നിധ്യമുണ്ട്. അവഗണിക്കപ്പെടേണ്ടതായിട്ടുള്ള ആരുമില്ല. കുമാരനാശാന്റെ ഒരു കവിതയിലുണ്ടല്ലേ, പടുപാട്ടൊന്നു പാടാത്ത കഴുതയില്ല മഠയരില്ല ലോകത്തിൽ. ആരും അങ്ങനെ തള്ളപ്പെടേണ്ടവനായിട്ടില്ല. ഏറ്റവും മോശമെന്ന് വിചാരിക്കുന്ന ആളും കൂടി ഒരു പാട്ടെങ്കിലും ഒരു പടുപാട്ട്, നല്ല പാട്ടൊന്നുമല്ലെങ്കിൽ പടുപാട്ടൊന്നു പാടാത്ത കഴുതയില്ല എന്ന് പറഞ്ഞ മാതിരി ഭഗവാൻ പച്ചിലകളിലും ഉണങ്ങിയിലകളിലും കരയിലും കടലിലും നല്ല വാസയോഗ്യമായ പ്രദേശത്തും ആരും പോകാൻ ഇഷ്ടപ്പെടാത്തതായിട്ടുള്ള എത്തിച്ചേരാൻ വളരെ ബുദ്ധിമുട്ടുള്ളതായിട്ടുള്ള സ്ഥലങ്ങളിലും അഗാധ ജലത്തിലും കുറഞ്ഞ ജലത്തിലും എല്ലാം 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 തൂണിലും തുരുമ്പിലും. പ്രഹ്ലാദനോട് പറഞ്ഞില്ലേ, പ്രഹ്ലാദൻ ചോദി പ്രഹ്ലാദനോട് ചോദിച്ചു, എവിടെയാ നിൻ്റെ സ്വാമി ശക്തനായിട്ടൊരാളുണ്ടെന്നല്ലേ പറയുന്നത്, എന്നാൽ ഈ തൂണിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ തൂണിൽ മാത്രമല്ല, സർവത്ര ദൃശ്യതേ സ്തംഭേ എന്നാ ദൃശ്യതേ എന്ന് ചോദിച്ചു. എന്താ ഈ തൂണിൽ കാണാത്തത്? തൂണിൽ കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അവിടെയും കാണപ്പെട്ടു. ഇടിച്ചു കൈ കൊണ്ട് അല്ലേ, മുഷ്ടി കൊണ്ട് ഇടിച്ച് ആളോട് വെട്ടണമെന്നാ വിചാരിച്ചത്. അപ്പം സ്തംഭം പിളർന്ന് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു എന്ന്. അപ്പോൾ ഭഗവാൻ ഇല്ലാത്തതായ ഒരു പ്രദേശവും ഒരു എന്താ പറയുക ഒരിടവുമില്ല എന്നർത്ഥം. നമാ പർണ്യായ ച പർണസദ്യായ ച നമോ അപകുരമാണായ ച അഭിഘ്നതേജ നമോ അപകുരമാണായ, കയ്യിൽ ആയുധം വേണ്ടിയിട്ട് യുദ്ധത്തിന് തയ്യാറായി നിൽക്കുന്നതായിട്ടുള്ള ഭൂതഗണങ്ങൾ നമോ അപകുരമാണായ ച അഭിഘ്നതേജ, അവരെന്ത് ചെയ്യുന്നു?
നമ്മളെ ശിക്ഷിക്കും. എങ്ങനെ ശിക്ഷിക്കുക? കുറ്റത്തിന് അനുസരിച്ച്. വലിയ കുറ്റത്തിന് വലിയ ശിക്ഷ, ചെറിയ കുറ്റത്തിന് ചെറിയ ശിക്ഷ. നമോപകുരമാണായ ച അഭിഘ്നതേജ നമ ആഖിതതേജ പ്രഖിതതേജ. നന്നായിട്ട് പ്രഹരിക്കും, ചെറുതായിട്ട് പ്രഹരിക്കും എന്ന് പറഞ്ഞാൽ ശിക്ഷയുടെ കാഠിന്യം കുറ്റത്തിൻ്റെ കാഠിന്യത്തിനനുസരിക്കും ഗുരുത്വത്തിനനുസരിച്ചിരിക്കും. ഗുരുത്വ വലുതായ ശിക്ഷ വലിയ കുറ്റത്തിന്. നമ ആഖിതതേജ പ്രഖിതതേജ നമോ വക്കിരികേഭ്യോ ദേവാനാം ഹൃദയേഭ്യ. ദേവന്മാരുടെ ഹൃദയത്തിലും ഭഗവാനുണ്ട്. അഹിര ദേവന്മാരെ നമുക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്ന ദേവന്മാരുണ്ട്. നമ്മൾ വിവിധങ്ങളായ മൂർത്തികളുണ്ടല്ലേ, നമ്മളൊക്കെ ഇഷ്ടപ്പെട്ട ആരാധ്യ ദേവന്മാരും ദേവികളൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ ഹൃദയത്തിലും ഭഗവാനുണ്ട്. നമുക്ക് വളരെയധികം താല്പര്യം പറയാറുണ്ട്. നമുക്ക് ശബരിമല കാലം ശാസ്താവിന് എന്തൊരു തിരക്കാണ് ശബരിമലയൊക്കെ. ചോറ്റാനിക്കര ഭഗവതി, പിന്നെ വേട്ടേക്കരൻ സാക്ഷാൽ കിരാതമൂർത്തി ദേവി, ചോറ്റാനിക്കര ദേവി, ചോറ്റാനിക്കര അമ്മ, കാടാമ്പുഴ, അങ്ങനെ പല പല ദേവീ ദേവന്മാരുണ്ട്. അവരുടെ ഹൃദയത്തിൽ ഭഗവാനുണ്ട്. അവർ നമുക്ക് വേണ്ടി നമ്മൾ പറയാറുണ്ട് പ്രസാദമായിട്ട് ഭഗവാന്റെ കിരാതമൂർത്തി പന്തീരായിരം നാളികേരം വേറെ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. വേട്ടേക്കരന് അതിപ്രസിദ്ധമാണ്, വളരെ പ്രധാനപ്പെട്ട വഴിപാട്. ആ മൂർത്തിയുടെ ഒക്കെ ഒരു പ്രത്യേകത എന്താ? നമ്മൾ വിശ്വാസത്തിനനുസരിച്ച് പറയാറുണ്ട്, ആശുതുഷ്യതി, എന്ത് കരഞ്ഞ് പറഞ്ഞാലും നമ്മുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ച് തരും. ഒട്ടും വിഷമിക്കേണ്ട, ആത്മാർത്ഥയോട് കൂടിയിട്ട് ഭഗവാനെ കുടുങ്ങിയെ രക്ഷിക്കണേ, യാതൊരു ആശ്രയമില്ലേ എന്ന് പറഞ്ഞ് നമ്മൾ ഭഗവാനെ ആശ്രയിക്കുമ്പോൾ, ഏയ് ആരെ പറഞ്ഞ ആശ്രയമില്ല, ഞാനുണ്ടല്ലോ, നമ്മളുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരുന്നു. നമ്രാണാം സന്നിധത്തെ സതതമപി പുരസ്തൈരനഭ്യർത്ഥിതാനഭ്യർത്ഥാൻ കാമാനജസ്രം വിതരതി പരമാനന്ദ സാന്ദ്രാം ഗതിം ച. ഭഗവാൻ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു തരും. നമ്മൾ പറയാൻ വിട്ടുപോയിട്ടുള്ളത് ആഗ്രഹങ്ങൾ ഏയ് അതും കൂടി അനഭ്യർത്ഥിതാൻ, നമ്മൾ അഭ്യർത്ഥിച്ചില്ല, ഇത് വേണമെന്ന് പറഞ്ഞിട്ടില്ല, ഇതുകൂടി ഇരുന്നോട്ടെ, ഇതും തരും. പിന്നെ അവസാനം സാന്ദ്രാംഗതിഞ്ച, മോക്ഷവും തരുന്ന കരുണാമൂർത്തി. അങ്ങനെ ദേവീ ദേവന്മാർ അനവധിയുണ്ട്. ആ ദേവന്മാരുടെ ഉള്ളിലും ഭഗവാനുണ്ട്. ആര്? പരമേശ്വരനുണ്ട്. നമാ ആഖിതതേജ പ്രഖിതതേജ നമോ വഹ്കിരികേഭ്യോ ദേവാനാം ഹൃദയേഭ്യ. പിന്നെയോ നമോ വിക്ഷീണകേഭ്യോ നമോ വിജിന്നത്കേഭ്യ നമ ആനുഹരതേഭ്യോ നമ ആമീവത്കേഭ്യാം. ഭഗവാനെ, ഭഗവാൻ ആരാണ്? ഒരു വിധത്തിലുള്ള ക്ഷീണവും സംഭവിക്കാത്ത ആളാണ്, ഒരു കുറ്റവും ചെയ്യാത്ത ആളാണ്. നമോ വിക്ഷീണകേഭ്യോ നമോ വിജിന്നത്കേഭ്യ. പിന്നെ നമ്മളെ നല്ലപോലെ പരീക്ഷിക്കും, നോക്കും എന്താ ചെയ്തത്, തെറ്റിൻ്റെ ഗൗരവത്തിനനുസരിച്ച് നമ്മളെ ശിക്ഷിക്കും. നമോ വിക്ഷീണകേഭ്യോ നമോ വിഛിന്നത്കേഭ്യ നമ ആനിഹരതേഭ്യോ നമ ആമീവത്കേഭ്യ.
പിന്നെ ഭഗവാൻ യാതൊരു പാപവും ചെയ്യാത്ത ആളാണെന്ന്. ഭഗവാൻ ഒരു തെറ്റും ചെയ്യില്ല, തെറ്റ് ചെയ്യുന്നൊക്കെ നമ്മളാണ്. പിന്നെ ഭഗവാൻ തെറ്റ് ചെയ്തു എന്നൊക്കെ പറയാറുണ്ടല്ലേ, ശ്രീരാമദേവൻ എന്തൊക്കെ തെറ്റ് ചെയ്തു, സീതയെ പരിത്യജിച്ചില്ലേ, ബാലിയെ നിഗ്രഹിച്ചില്ലേ, ഇതൊക്കെ തെറ്റല്ലേ എന്നൊക്കെ പറയും നമ്മൾ അല്പബുദ്ധികളായിട്ട്, നമ്മൾ വിവരക്കേട് കൊണ്ട്. ശരിക്കും ഭഗവാൻ ഒരു തെറ്റും ചെയ്യില്ല. അപരാ എന്താണ് തെറ്റില്ലാത്ത ആള്, അപരാജിത തോൽക്കാത്ത ആള്, സർവ്വദിക്കിലും ജയിക്കുന്ന ആള്. അങ്ങനെയൊക്കെയാണ് സഹസ്രനാമത്തിൽ നമ്മൾ കണ്ടതല്ലേ ഭഗവാനെ. അമോഘ പുണ്ടരീകാക്ഷോ വൃഷകർമ്മ വൃഷാകൃതി അനഘോ വിജയോ ജയതാ എന്നൊക്കെ നമ്മൾ സഹസ്രനാമത്തിൽ പഠിച്ചു അല്ലേ. അപ്പോൾ തെറ്റുമില്ല, പാപവുമില്ല, ഒന്നുമില്ലാത്ത സദ്ഗുണം മാത്രം നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരനാണ്. നമോ വീക്ഷീണകേഭ്യോ നമോ വിചിന്നത്കേഭ്യ നമ അനുഹരതേഭ്യോ നമ അഹമീവത്കേഭ്യ. ഈ പ്രപഞ്ചം മുഴുവൻ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സ്ഥൂലരൂപത്തോടു കൂടിയ മഹാദേവനെ നമസ്കരിക്കുന്നു എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അനുവാകം സമർപ്പിക്കുന്നു.